നിങ്ങൾക്ക് നിങ്ങളുടെ മൂന്ന് ദിവസത്തെ സമ്മേളനം ഞങ്ങൾ ഒരൊറ്റ ക്ലിപ്പ് കൊണ്ട് ബാത്തിലാക്കി തരാ. കൊണ്ടുവാ. സക്കരിയ സലാഹി വരട്ടെ. തൊപ്പിയിട്ടാണ് അദ്ദേഹം വന്നത്. പറയിപ്പിക്കാൻ പോവുകയാണ്. ഞങ്ങൾ ചെയ്യുന്ന ഒരേ ഒരു പണി, ശരിക്കു ശ്രദ്ധിച്ചോ, ഔലിയാക്കളോട് അമ്പിയാക്കളോട് ഞങ്ങൾ കാര്യങ്ങൾ പറയുന്നത് ഒരിക്കലും അവർ ഇലാഹായതുകൊണ്ടല്ല, അള്ളാഹുവായതുകൊണ്ടല്ല, പ്രാർത്ഥിക്കുകയല്ല, മറിച്ച് ഞങ്ങളെ സങ്കടം പറയുകയാണ്. എന്തുകൊണ്ട്? അവർ അള്ളാഹുവിനോട് ഞങ്ങളെ സങ്കടം പറഞ്ഞാൽ കൂടുതൽ ഉത്തരം കിട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കേട്ടോ, ഇയാളോടൊരു ചോദ്യവും ഒരു ഉത്തരവും. എന്താ ചോദ്യം എന്നറിയോ? അള്ളാന്റെ അടിമക്ക് അല്ല പോരെ? സക്കരിയ സ്വലാഹിയോട് ചോദിച്ചു. ആ മതി. എന്നാ പിന്നെ ഇയാളോട് അടുത്ത ചോദ്യം, അല്ല, യാക്കൂബ് നബി അലൈഹിസ്സലാം, ആ യാക്കൂബ് നബിയുടെ മക്കള് യാക്കൂബ് നബിയോട് വന്നിട്ട് പറഞ്ഞു, ഉപ്പാ ഞങ്ങളെ കാര്യങ്ങൾ അള്ളാനോടൊന്ന് പറയണട്ടോ. ഏ അപ്പൊ പ്രവർത്തകന്റെ ചോദ്യം, എന്തിനാ അങ്ങനെ പറഞ്ഞത്? യാക്കൂബ് നബിന്റെ മക്കൾ അള്ളാന്റെ അടിമകളല്ലേ, അള്ളാനോട് നേരെ പറഞ്ഞാ പോരെ, അതിന്റെ ഇടയിൽ എന്തിനാണൊരു ഇടയാളൻ? പറയൂ സക്കരിയ സലാഹി, ആ ചോദ്യത്തിന്റെ ഉത്തരം കേട്ടോളൂ.
ഇല്ല.
ചോദ്യം ഉത്തരം. ആദ്യം ചോദ്യം വെക്ക്, പിന്നെ ഉത്തരം വെക്ക്.
നിങ്ങൾ പറഞ്ഞല്ലോ അള്ളാഹുവിന്റെ അള്ളാഹു ഏറ്റവും അടിമകളോട് അടുത്തവനാണ്, അള്ളാഹുവിനോട് നേരിട്ട് ചോദിക്കാം, എന്തിന് പിന്നെ യാക്കൂബ് നബിയുടെ മക്കള് പിന്നെ യാക്കൂബ് നബീനെ ഇടയാളനാക്കി എന്നുള്ളതാണ് എനിക്ക് സംശയം.
ഉത്തരം കേട്ടോ.
അള്ളാഹു ഏറ്റവും അടുത്തവനാണ്, അവനോട് തന്നെ നേരിട്ട് ചോദിച്ചുകൂടെ? പിന്നെ എന്തിനാണ് യാക്കൂബ് നബി ഇടയാളനാക്കിയത്? ഒരാൾക്ക് സ്വന്തം പ്രാർത്ഥിക്കുകയും ചെയ്യാം, പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാൻ സാധ്യതയുണ്ട് എന്ന് തോന്നുന്നവരോട് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്യാം.
ആ ആ പറി പറയുകള്.
യാക്കൂബ് നബിന്റെ മക്കള് യാക്കൂബ് നബിയേക്കാൾ താഴ്ന്നവരാണ്.
ആ
യാക്കൂബ് നബി അള്ളാഹുവിന്റെ പ്രവാചകനും അള്ളാഹുവുമായി ഏറ്റവും അടുത്തവരുമാണ്.
ആ
അതുകൊണ്ട് അവർ പ്രാർത്ഥിച്ചാൽ കൂടുതൽ ഉത്തരം കിട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അവരോട് ആവശ്യപ്പെട്ടു. അതുകൊണ്ട് നമുക്കും അങ്ങനെ ആവശ്യപ്പെടാം.
ആ നിക്ക് നിക്ക്. അതല്ലേ ഞങ്ങൾ ഈ സമുദായത്തോട് പഠിപ്പിച്ചത് ഇത്രയും കാലം. അത് മാത്രമാണ് ഞങ്ങളും പറഞ്ഞത്. അത് നിങ്ങളും സമ്മതിച്ചു. ഇനി പറയാ, അതിന്റെ തെളിവും കൂടി പറ, വേഗം പറ, സമയമില്ല.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സഹാബികൾ വന്നിട്ട് മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ആവശ്യപ്പെട്ടു. മിമ്പറിൽ വെച്ച് അള്ളാഹുവിന്റെ റസൂൽ മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അങ്ങനെ മഴ പെയ്തു. അടുത്ത ആഴ്ച വന്നിട്ട് വേറൊരാൾ പറഞ്ഞു, മഴ പെയ്തിട്ട് ഞങ്ങളാകെ ബുദ്ധിമുട്ടി, അതുകൊണ്ട് നബിയെ മഴ നിൽക്കാൻ വേണ്ടി അവിടുന്ന് ദുആ ചെയ്യണം. അപ്പൊ നബി ദുആ ചെയ്തു, അപ്പൊ മഴ നിന്നു. ഇതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം?
അത് പറ.
മറ്റൊരാളോട് നമുക്ക് ദുആ ചെയ്യാൻ ആവശ്യപ്പെടാം. പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുമെന്ന് നമ്മൾ വിചാരിക്കുന്ന സ്വാലിഹീങ്ങളോട് അല്ലെങ്കിൽ തഖ്വയുള്ള ആളുകളോട് നമുക്ക് ദുആ ചെയ്യാൻ ആവശ്യപ്പെടാം.
ആ ശരിയാകുന്നു. അതെ അതെ. ആ
അതാണ് ഈ സംഭവത്തിൽ നിന്നും നമുക്ക് പഠിക്കാനുള്ള.
ആ തൊപ്പിയിട്ടത് മുതലായി മോനെ. ആ അത് ഞങ്ങളുടെ വാഴും പ്രസംഗമൊക്കെ കേൾക്കുമ്പോ നിങ്ങൾക്കും തിരിയുന്നുണ്ട്. ഇനി പിരിച്ചുവിടൂ നിങ്ങളുടെ പ്രസ്ഥാനം, നിലനിൽപ്പില്ല. ഇതിന് മൂന്ന് ദിവസം മൊത്തം വെള്ളത്തിലായി.
ഇനി ഒരൊറ്റ മൗലവിനോട് കൊണ്ടുവരാം. വരും അനസ് മൗലവി നിങ്ങൾക്ക്. ഇപ്പത് ജീവിച്ചിരിക്കുന്ന ആളാട്ടോ ഇപ്പൊ ചോദിച്ച യാക്കൂബ് നബിയോട് ജീവിതകാലത്ത് ചോദിച്ചതാ. ഇനിയതാ ഒരു കാര്യം കൂടി പറയിപ്പിക്കുന്നു. അതെന്താണെന്നറിയുമോ? അതേ, വഫാത്തിന് ശേഷവും നബിമാരുടെയും ഔലിയാക്കളുടെയും ഖബറിന്റെ സമീപത്ത് ചെന്നിട്ടും അല്ലാതെയും അവരെ വിളിക്കുന്നത് അത് അമ്പിയാക്കളുടെ പാതയാണ്, ഔലിയാക്കളുടെ പാതയാണെന്ന് ഈ ജനങ്ങളെ സാക്ഷി നിർത്തിയിട്ടിതാ അനസ് മൗലവിയെ കൊണ്ട് ഞങ്ങൾ പറയിപ്പിക്കാൻ പോവുകയാണ്. ശരിക്കും ശ്രദ്ധിച്ചോ, നിങ്ങൾ കാര്യമായി നിങ്ങളെ വായിലിൽ പറഞ്ഞത്, നിങ്ങളെ സമ്മേളനത്തിൽ ഇവിടെ പ്രസംഗിച്ചത് മരണപ്പെട്ടവരോട് സഹായം തേടുന്നതും മരണപ്പെട്ടവരെ വിളിക്കുന്നതും അത് ശിർക്കാണെന്നാണല്ലോ. ഓ SALAFI, ഓ ബാലുശ്ശേരിക്കാരാ, സമ്മേളനം സംഘടിപ്പിച്ച രണ്ടത്താണിയിലെ സംഘാടകരെ, നിങ്ങളോട് മുഴുവനും ഞങ്ങൾ പറയുന്നു, അമ്പിയാക്കളുടെ പാതയേതാണ്, ഔലിയാക്കളുടെ പാതയേതാണ്. നിങ്ങളെ അനസ് മൗലവിയെ കൊണ്ട് ഞങ്ങൾ പറയിപ്പിക്കുന്നു. അതേ, ഇനി ഖിയാമത്ത് നാളിൽ ഒരു നേതാവ് ഇവിടെ വരാനുണ്ട്, ഒരു നബി ഇവിടെ വരാനുണ്ട്, ഇമാമായി വരുന്ന നബിയാണത്. ആരാ? ബഹുമാനപ്പെട്ട റൂഹുല്ലാഹി ഈസാ. ഈസാ നബി അലൈഹിസ്സലാം വരും. അന്ന് സുന്നത്ത് ജമാഅത്തിന്റെ വിജയമായിരിക്കും ഇൻഷാ അല്ലാഹ്. ഈസാ നബി വരുന്ന അന്ന് വലിയ ദജ്ജാലിനെ അന്ന് തന്നെ കൊല്ലും കേട്ടോ. പിന്നെയും ചെറിയ ദജ്ജാലുകൾ ഇവിടെ ബാക്കിയുണ്ടാകും. ആ ചെറിയ ദജ്ജാലുകളാരാ? സയകൂനു ഫീ ആഖിരി സമാനി ദജ്ജാലൂൻ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ചെറിയ ദജ്ജാലുകളാകുന്ന സർവ്വവഹാബികളുടെയും സർവ്വജമാഅത്തെ ഇസ്ലാമിക്കാരുടെയും വാദം തകർക്കുന്നു ഞങ്ങളെ നേതാവായ റൂഹുല്ലാഹി ഈസാ. ഈസാ നബി വരുന്നു, ദജ്ജാലിനെ കൊല്ലുന്നു. തന്റെ ദൗത്യ നിർവഹണത്തിന്റെ ഇടയിലതാ നേരെ പോകുന്നു റസൂലുള്ളാന്റെ റൗദയിലേക്ക് തന്നെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗദയുടെ സമീപത്ത് ചെല്ലുന്നു. MUJAHID ഇങ്ങനെ നോക്കുമ്പോ എങ്ങട്ടാ പോക്ക്, റൗദയിലേക്കോ? ഓ, ഇതിപ്പോ ഒരു എസ് വൈ എസ് കാരനാട്ടോ. ആ ഈസാ നബിനെ കണ്ടപാടേ നിങ്ങളെ MSM ഒന്നും അവിടെ ഉണ്ടാവൂല, നേരെ റൗദന്റെ സമീപത്ത് വരും ഞങ്ങളെ നേതാവ് ഈസാ നബി അലൈഹിസ്സലാം. ഈസാ നബി വന്നിട്ട് അവിടെ നിൽക്കും. ആ വരി കുറച്ച് ആളുകൾക്ക് ഇവിടെ ഒരു വാദമുണ്ട്, എന്താ മരിച്ചോലെ വിളിക്കാൻ പാടില്ല. വിളിക്കുന്നു ജനങ്ങളെ സാക്ഷി നിർത്തിയിട്ട്, യാ റസൂലല്ലാഹ്, യാ ഹബീബല്ലാഹ്, യാ മുഹമ്മദ്. ആരെയാ വിളിക്കുന്നത്? നൂറ്റാണ്ടുകൾക്ക് മുമ്പ് വഫാത്തായ മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി രണ്ടത്താണിയിൽ സമ്മേളനം നടത്തിയവരെ ഞങ്ങൾ വെല്ലുവിളിക്കുന്നു. റസൂലുള്ളാഹി തങ്ങളുടെ ജാറത്തിന്റെ സമീപത്ത് ചെന്നിട്ട് ഞങ്ങളുടെ നേതാവ് ഈസാ നബി അലൈഹിസ്സലാം വിളിക്കുകയാണ്. ഞങ്ങൾ പറയുന്നതല്ല, അനസ് മൗലവി പറഞ്ഞു കൊടുക്കൂ തെളിവ്. രണ്ടത്താണി ഒന്ന് ശുദ്ധിയാവട്ടെ, നിങ്ങളിവിടെ മലിനമാക്കിയത് ഞങ്ങളുടെ നേതാവിന്റെ തെളിവ് പറഞ്ഞ് ഈ പ്രദേശത്തെ ഒന്ന് ശുദ്ധി വരുത്തൂ. അനസ് മൗലവിയെ കൊണ്ട് തന്നെ പണിയെടുപ്പിക്കുന്നു. പറയൂ, അത്
ഇവർ നടത്തുമോ? അല്ലേ? ഈസാ നബി അലൈഹി സ്വലാം ഖിയാമത്താൾ ഇറങ്ങി വരുന്ന രംഗത്തെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. ഈസാ നബി മരണപ്പെട്ടിട്ടില്ല, ഈസാ നബി ജീവിച്ചിരിക്കുകയാണോ? ഈസാ നബി ഖിയാമത്ത് നാളിൽ ഇറങ്ങി വരും. ദമസ്കസിൽ വള്ളമിനാരത്തിന്റെ സമീപത്ത് തലയിൽ നിന്ന് വെള്ള വെള്ളത്തുള്ളികൾ ഇറ്റ് വീഴുന്ന രൂപത്തിൽ മഹാനായ റൂഹുല്ലാഹി ഈസാ അലൈഹിസ്സലാത്തു വസ്സലാം ഇറങ്ങി വരുമ്പോ ഇവിടെ ദജ്ജാൽ ഉണ്ടാകും. ഞാൻ റബ്ബാണെന്ന് പറയുന്ന ദജ്ജാൽ അന്ന് ഭൂമിയിലുണ്ട്. അവൻ ഭൂമിയിൽ കുഴപ്പങ്ങളുണ്ടാക്കി. അത് കൃത്യമായി വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട്. പ്രവാചകന ദജ്ജാലിന്റെ സിഫത്തുകൾ പറഞ്ഞിട്ടുണ്ട്. അവൻ അഅ്വറാണ്, ഒറ്റക്കാര ഒറ്റക്കണ്ണനാണ്, ഒരിക്കലും റബ്ബ് അഅ്വറല്ല, ഒറ്റക്കണ്ണനല്ല എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ലോകം മുഴുവൻ ഫിത്നകൾ ഉണ്ടാക്കുന്ന ദജ്ജാൽ, ആ ദജ്ജാൽ ഇറങ്ങുമ്പോ ദജ്ജാൽ വധിക്കാൻ ഈസാ നബി ഇറങ്ങി വരും ദമസ്കസിൽ. സത്യമാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഇന്നും ദമസ്കസിൽ ആ ഈസാ നബി ഇറങ്ങുമെന്ന് പറഞ്ഞ ഭാഗത്ത് ഈസാ നബിയുടെ ഭാഷ സംസാരിക്കുന്ന പതിനയ്യായിരത്തോളം ആൾക്കാർ ഇന്ന് ജീവിച്ചിരിപ്പുണ്ട്. അറേബ്യ ഭാഷ, അറാമിക് ഭാഷ, ഈസാ നബിയുടെ ഭാഷ സംസാരിക്കുന്ന ആളുകൾ ആ നാട്ടിൽ ഇന്ന് ജീവിച്ചിരിപ്പുണ്ട്. പതിനയ്യായിരത്തോളം ആളുകൾ. അവിടുത്തെ നഴ്സറി കുട്ടികൾ വരെ അറാമിക് ഭാഷ സംസാരിക്കും. നബി ഇറങ്ങുമെന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈസാ നബിയുടെ ഭാഷ സംസാരിക്കുന്നവരെന്നുള്ളത് ലോകത്ത്. ആ ഈസാ നബി ഇറങ്ങി വന്നിട്ട് ഈസാ നബി നീതിമാനായ ഭരണാധികാരിയായി വാഴും.
ആ പറയും
ഈസാ നബി നീതിമാനായ ഭരണാധികാരിയാകുമെന്ന് അർത്ഥമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിക്കാണ്. ഈസാ നബിയുടെ പേരിൽ സ്ഥാപിക്കപ്പെട്ട കുരിശുകൾ അദ്ദേഹം തകർക്കും,
ആ
പന്നികളെ അദ്ദേഹം കൊല്ലും, അതുപോലെ തന്നെ പക ജനങ്ങൾക്കിടയിലുള്ള പക നീക്കിക്കളയും, അതുപോലെ അദ്ദേഹത്തിന്റെ മുന്നിൽ സമ്പത്ത് കൊണ്ടുവന്ന് വെക്കും. പക്ഷേ ഈസാ നബി ആ സമ്പത്ത് സ്വീകരിക്കുകയില്ല. അസുമ്മ പിന്നെ ഈസാ നബി എന്റെ കബറിന്റെ അടുക്കൽ വന്ന് യാ മുഹമ്മദ്, ഓ മുഹമ്മദ് എന്ന് വിളിച്ചാൽ ലഉജീബന്നഹു, ഞാൻ ഈസാ നബിക്ക് ഉത്തരം നൽകും.
കേട്ടോ, ആ ആ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി. ചോദിക്കട്ടെ എം എസ് എമ്മുകാരാ, ജാറത്തിൽ പോയി വിളിക്കുന്ന ഈസാ നബി മുശ്രിക്കാണോ?
രണ്ടത്താണിയിൽ വെച്ചുള്ള ചോദ്യമാണ്. ഈ ജനങ്ങളതിന് സാക്ഷിയാണ്. നിങ്ങളെ സമ്മേളനത്തിൽ HUSSAIN SALAFI നടത്തിയ പ്രഭാഷണം ഈസാ നബി കേട്ടിട്ടില്ലെന്നാണോ നിങ്ങൾ പറയുന്നത്? പിരിച്ചുവിട്ടോ ആ പ്രസ്ഥാനം? ഏതായാലും അന്ന് പിരിച്ചുവിടേണ്ടി വരും. എന്താ നിങ്ങൾക്ക് പറ്റിയത്? ബക്ക് സക്കരിയ സലാഹി കൊണ്ട് പറയിപ്പിക്കും. നൂറ്റി എൺപത്തിനാല് എടുക്ക്. എന്താണ് നിങ്ങൾക്ക് പറ്റിപ്പോയത്? എവിടെയാണ്?
ഇതാണ് നോണ പറഞ്ഞ അങ്ങനെ ഉണ്ടാവും.
ആ
നോണ പറയരുത്. ഖുർആനിലും ഹദീസിലും ഉള്ളത് പറയണം. ഉള്ളത് പറഞ്ഞാൽ പൊളിയില്ല, ഇല്ലാത്തത് പറഞ്ഞാൽ പൊളിയും.
ആ അതാണ് ഇവിടെ പൊളിഞ്ഞു കാണുന്നത്. ഇപ്പൊ ലാസ്റ്റ് പറയാണ്, ഞമ്മളെ പ്രസംഗത്തിനൊന്നും ആരും പോകാൻ പാടില്ല, സുന്നി സമ്മേളനം വെച്ച നിങ്ങളൊന്നും പോകണ്ടട്ടോ, നിങ്ങൾ മുജാഹിദീങ്ങൾ പറഞ്ഞതാണ് കേട്ടാ മതി. ആ ബാലുശ്ശേരിന്റെ ഏറ്റവും പുതിയ ഉപദേശം
സുഹൃത്തുക്കളെ, സമസ്തക്കാരെ, നൗഷാദ് ഹസനിയെ പോലെയുള്ള ആളുകളെ കാണുമ്പോ ഓടി അകലണം, ഓടി അകലണം. ആ മനുഷ്യന്റെ വാക്കുകൾക്കൊന്നും നിങ്ങൾ ചെവി കൊടുക്കരുത്.
ആ ആ ചെവി കൊടുത്താ സുന്നിയാകേണ്ടി വരുമെന്ന് നിങ്ങൾക്കുമറിയാം. ഇനി നിങ്ങൾക്ക് മാളത്തിലിരിക്കുകയാണല്ലേ. പക്ഷേ ഒരു കാര്യം പറയട്ടെ, Kanthapuram ത്തിന്റെയും താജുലുലമയുടെയും മക്കളിവിടെ ഉണ്ടാകുമ്പോ മാളത്തിലിരിക്കാനും നിങ്ങളെ അനുവദിക്കുകയില്ല. ഞങ്ങൾ പിടിച്ച് പുറത്തേക്കിട്ട് അറബിക്കടലിൽ നിങ്ങളുടെ ആദർശം മുക്കിക്കൊന്നിട്ടല്ലാതെ ഞങ്ങൾക്കിവിടെ വിശ്രമമില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കോ. നിങ്ങളൊരു സ്വർഗത്തിലും പോകൂല, എവിടേക്കും പോകൂല നിങ്ങൾ. ഞങ്ങൾക്കറിയാമത്. അതും കൂടി മൗലവിയെ കൊണ്ട് പറയിപ്പിക്കണം. അലി ഉസ്താദ് ഇവിടെ ഉണ്ട്, ദ്വാരക്കണ ഇൻഷാ അല്ലാഹ് ഞാൻ നിർത്തുകയാണ്. നമ്മൾ അഹമ്മദ് മൗലവിയെ കൊണ്ടുവാ. ഏതായാലും ഒരു കാര്യം പറയിപ്പിക്കുകയാണ്, MUJAHID പ്രസ്ഥാനം സ്വർഗത്തിലേക്കില്ല. ഇവർക്ക് ഉറപ്പാണിതേ, ഉറപ്പാണ്. അതും കൂടി MUJAHID മൗലവിയെ കൊണ്ടങ്ങ് പറയിപ്പിച്ചാൽ ഇവിടെ ശുദ്ധിയായി. എന്നാ പിന്നെ ഉസ്താദിന്റെ ദ്വാരം കൂടി കഴിഞ്ഞാൽ നമുക്ക് പോകാം. മൗലവില്ലേ എവിടെ?
കുറച്ച് പ്രയാസമുണ്ട്,
ഇയാള് നമ്മൾ അഹമ്മദ് മൗലവി, ഇയാൾ ഗൾഫിൽ സജീവമായി പ്രവർത്തിക്കുന്ന ആളാണ്. ഇയാൾ ഒരു ദിവസം ഗൾഫിലിരുന്നിട്ട് ഇങ്ങനെ കണക്ക് കൂട്ടി, KERALA ത്തിൽ നിന്ന് ആരാ സ്വർഗത്ത് പോവാം? ഇയാൾ പറഞ്ഞു, ഏപ്പിക്കാരെന്തായാലും ഉണ്ടാവില്ല, ഈക്കക്കാരുണ്ടാവില്ല, ജമാഅത്തും ഖാദിയാനും ഇവരാരും ഉണ്ടാവില്ല. പിന്നെ ഞാൻ വിചാരിച്ചു ഇയാൾ ഉണ്ട് എന്നായി പറയുന്നത്. പക്ഷെ അവസാനം ഇയാൾ പറഞ്ഞു, പിന്നെ ഇനിയിപ്പോ ആരാ പോവുക, ഞമ്മളാന്ന് വിചാരിച്ചിരിക്കുകയാണ്, പക്ഷെ നടക്കൂലട്ടോ, ഞമ്മളൊന്നും ആരും സ്വർഗത്തിലെത്തൂല. ആ മുജാഹിദിന്റെ ഔദ്യോഗികത്തിന്റെ നേതാവായ അയാള് പറയിപ്പിക്ക്. എന്നാ വിഷയം തീർന്നല്ലോ പെട്ടെന്ന്.
കുറച്ച് പ്രയാസമുണ്ട് സഹോദരൻ, കുറച്ച് പ്രയാസമുണ്ട് സ്വർഗം കിട്ടണമെങ്കിൽ. അങ്ങനെ ഷോർട്ട് കട്ടിലൊന്നും പോകാൻ പറ്റൂല. സ്വർഗം എന്ന് പറഞ്ഞാൽ കുറച്ച് പ്രയാസം സഹിക്കേണ്ടതാണ്. നമുക്കൊക്കെ ഒരു പൂതിയുണ്ട്. ഞാനൊരു കാര്യം പറയാം. പലപ്പോഴും നമ്മളൊരു കമ്പാർട്ട്മെന്റ് വൽക്കരിച്ചിട്ടുണ്ട്. നമ്മൾ ശരിക്കും ഓരോരുത്തരും അറിയേണ്ട ഒരു സംഗതിയുണ്ട്, ഒരു കമ്പാർട്ട്വൽക്കരണം. എന്താണ്? സ്വർഗത്തിലേക്ക് പോകുന്ന ആളുകളെ ഒരു കമ്പാർട്ട്മെന്റിൽ നമ്മൾ ക്ലോസ് ചെയ്തിട്ടുണ്ട്. ആരൊക്കെയാണത്? നമ്മൾ KERALA ത്തിൽ നിന്ന് സ്വർഗത്തിൽ പോകാൻ ചാൻസ് ഉള്ള ആരാണ്?
KERALA ത്തിൽ നിന്ന് സ്വർഗത്തിൽ പോകാൻ ചാൻസ് ഉള്ളത്? നമ്മൾ പറയും KANTHAPURAM ഗ്രൂപ്പ് സ്വർഗത്തിൽ പോകൽ ഉറപ്പാണ്. പിന്നെ സമസ്തയുടെ രണ്ടാമത്തെ വിഭാഗമുണ്ട്, ഇ കെ വിഭാഗം, സ്വർഗത്തിൽ പോകൂല ഉറപ്പാണ്. പിന്നെ സമസ്ത അന സ്വർഗത്തിൽ പോകൂല. പിന്നെ സ്വർഗത്തിൽ പോകില്ല ആര്? ദക്ഷിണ KERALA ജംഇയ്യത്തുൽ ഉലമ. പിന്നെ സ്വർഗത്തിൽ പോകൂല ആരാണ്? പിന്നെ ജമാഅത്തെ ഇസ്ലാമി. പിന്നെ സ്വർഗത്തിൽ പോകൂല ആദർശപരമായി വിഘടിച്ച് MUJAHID പ്രസ്ഥാനത്ത് നിന്ന് വിട്ടുപോയ ആളുകൾ. ഞാൻ പറയുന്നത് പലപ്പോഴും ആളുകളുടെ ധാരണ പറയണം, പോകൂല. പിന്നെ സ്വർഗത്തിൽ പോകാൻ സാധ്യതയുള്ള ആളുകൾ, സ്വർഗത്തിൽ പോകാത്തൊരു ഗ്രൂപ്പ് കൊണ്ടിട്ട് തബ്ലീഗ് ജമാഅത്ത്, പിന്നെ ഖാദിയാനി തുടങ്ങുന്ന ടീമൊന്നും സ്വർഗത്തിൽ പോകില്ല. പിന്നെ പോകാൻ സാധ്യതയുള്ള ആരാണ്?
ആ
പിന്നെ എന്തുകൊണ്ട് യോഗ്യര് നമ്മൾ തന്നെയാണ്. പൂതി വെച്ചങ്ങിരിക്കുകയാണ് നമ്മൾ, നടക്കൂല കൂട്ടരെ. അങ്ങനെ അങ്ങ് ചുളുവിലങ്ങ് പൊയ്ക്കളയാമെന്ന് ആരും വിചാരിക്കേണ്ടതില്ല.
ആ
ചുളുവിലങ്ങ് പോകാൻ കഴിയില്ല.
അതല്ലേ ഞങ്ങൾ പണ്ടേ മുജാഹിദാകാത്തത്. പഠിച്ചു വെച്ചോ, ഇവരെ ലക്ഷ്യമതാണത്. പിന്നെ ഒറ്റൊന്നും കൂടി ബാത്തിലാക്കിയാൽ ഞാൻ നിർത്തും. കാര്യമായി മാല മൗലൂദുകളല്ലേ എതിർത്തത്. കൊണ്ടുവാ നമ്മുടെ BALUSHERI യെ, അവസാനമായി നമുക്ക് അയാളെ കൊണ്ടൊന്ന് ബുർദ പാടിപ്പിക്കാ. നിങ്ങൾ ബുർദക്കെതിരെ ഇവിടെ സംസാരിച്ചില്ലേ, മൗലിദിനെതിരെ സംസാരിച്ചില്ലേ? പക്ഷേ ഞങ്ങൾ ഉണർന്നു, എല്ലാ സ്ഥലത്തും ബുർദകളായി. ബാലുശ്ശേരിക്കാരനും അവസാനം ചൊല്ലേണ്ടി വന്നു ഇമാം ബൂസൂരിയുടെ ബുർദ. ജവാബ് നമുക്ക് ചൊല്ലിക്കൊടുക്ക. മൂപ്പര് ഫസ്റ്റ് ആയതുകൊണ്ട് നിക്ക് നിക്ക് നിക്ക്
സലാം. മഹാനായ അഷ്റഫ്
തിരക്ക് കൂടല്ല, പറഞ്ഞ അവസരം തരും. നോക്ക് നിങ്ങള്, ഇയാള് തൊപ്പി നിന്ന് തൊപ്പിയിട്ട് വന്നിരിക്കുന്നു ബുർദ പാടാൻ. ഇമാം ബൂസൂരിയുടെ ബുർദ പാടിയവൻ മുശ്രിക്കാണെന്ന് എഴുതി വെച്ചവർ, ഇമാം ബൂസൂരിയുടെ ബുർദ ശിർക്കിന്റെ പദ്യമാണെന്ന് എഴുതി വെച്ചവർ. പക്ഷേ ഞങ്ങൾ നിങ്ങളെക്കൊണ്ടും ചൊല്ലിപ്പിച്ചു ബുർദ. ഒരു വാക്കുകൂടി ഞങ്ങൾക്ക് പറയാനുണ്ട്, ചൊല്ലിക്കഴിഞ്ഞിട്ട് ഞാൻ പറയിപ്പിക്കാ. നിങ്ങളുടെ എട്ടുകാലി വലയാകുന്ന പ്രസ്ഥാനമില്ലേ, ഞങ്ങളൊന്ന് ഊതിയാൽ അത് പാറിപ്പോകാൻ മാത്രമേ നിങ്ങളുള്ളൂ എന്ന് ഈ സമ്മേളനത്തിൽ വെച്ച് ഞങ്ങൾ ഒന്നുകൂടി പറയുന്നു. ഞങ്ങളെ ഇമാം ബൂസൂരിയുടെ ബുർദ ചൊല്ലൂ. വരി രീതി ശരിയാവണുള്ളൂ കേട്ടോ, ഫസ്റ്റാണ്, നമുക്ക് മാപ്പ് ചെയ്ത് കൊടുക്കുക. ചൊല്ല് ബുർദ ചൊല്ല്.
സലാം.
ആ
മഹാനായ അഷ്റഫുൽ ഖൽഖായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ നബിയുടെ പ്രത്യേകത എന്താ? അമ്പിയാക്കളുടെ നേതാവാണ് അദ്ദേഹം, ലോക മുസ്ലിമീങ്ങളുടെ നേതാവാണ്. ബൂസീരിയുടെ രണ്ട് വരി കവിതകൾ, അദ്ദേഹം അവസാനിപ്പിക്കാൻ പറയുന്ന രണ്ട് വരി കവിതകളുണ്ടല്ലോ, അത് നമുക്ക് സ്വീകാര്യമാണ്. ഇമാം ബൂസീരി പറയുകയാണ്, ഫമബ്ലഉൽ ഇൽമി ഫീഹി അന്നഹു ബശറുൻ വഅന്നഹു ഖൈറു ഖൽഖില്ലാഹി കുല്ലിഹിം
ആ ചൊല്ല് പാട്.
ഒന്നുകൂടി.
فمبلغ العلم فيه أنه بشر وأنه خير خلق الله كلهم.
മൗലായ സല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. ഇൻഷാ അല്ലാഹ് ഞങ്ങൾ ഒത്തൊരുമയോടെ പ്രവർത്തിക്കട്ടെ. താജുൽ ഉലമാ ബഹുമാനപ്പെട്ട ഉള്ളാൾ തങ്ങൾ ഞങ്ങൾക്ക് നേതൃത്വം നൽകട്ടെ. അല്ലാഹ് ദീർഘായുസ് കൊടുക്കട്ടെ. KANTHAPURAM ഉസ്താദും സുലൈമാൻ ഉസ്താദുമൊക്കെ ഞങ്ങളെ നയിക്കട്ടെ. S S F M S Y S ഒക്കെ ഇനിയും ഇനിയും മുന്നേറട്ടെ ഇൻഷാ അല്ലാഹ്. സാക്ഷാൽ കുത്തുബിയത്തും നിങ്ങളെ കൊണ്ട് ഞങ്ങൾ ചൊല്ലിപ്പിക്കും കേട്ടോ. അത് ചൊല്ലിപ്പിച്ചിട്ടേ ഞങ്ങൾ അടങ്ങൂ ഇൻഷാ അല്ലാഹ്. വരുന്ന ഭാവിയിൽ അതും പ്രതീക്ഷിച്ചോ. ബാക്കി നമുക്കപ്പോൾ പറയാം. അള്ളാഹു നമ്മളെ വിജയിപ്പിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. ദുആവും കാര്യങ്ങളൊക്കെ അലി ഉസ്താദ് വേണ്ടി വന്നാൽ നമുക്ക് പിന്നെ ബാക്കി ഭാഗം പറയാ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.